പുതിയ ഫാസ്ടാഗ് നിയമം ചൊവ്വാഴ്ച മുതൽ. രാജ്യത്ത് പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. National Payments Corporation of India FASTag balance validation നിയമങ്ങളിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റം ഫാസ്ടാഗ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാറിലെ എല്ലാ ഉപയോക്താക്കളെയും ബാധിക്കും. വാഹനങ്ങളിലെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടപാട് നടത്താനാകില്ല. ബാലൻസ് ഇല്ലാതിരിക്കുക, KYC പൂർത്തിയാകാത്ത സാഹചര്യങ്ങൾ, ചേസിസ് നമ്പറും വാഹനത്തിന്റെ രജിസ്റ്റർ നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ടാവുക തുടങ്ങിയ ഘട്ടങ്ങളിൽ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടാം. ടോൾ ബൂത്ത് എത്തുന്നതിന് 60 മിനിറ്റ് മുൻപ് ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവസാന നിമിഷം റീചാർജ് ചെയ്യാൻ സാധിക്കില്ല. ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷമാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിലും ഇടപാട് റദ്ദാക്കപ്പെടും. ടോൾ പ്ലാസ കടന്ന് 10 മിനിറ്റിന് ശേഷം റീചാർജ് ചെയ്താൽ ഈടാക്കിയ പിഴ ഒഴിവാക്കാവുന്നതാണ്. നിയമം ലംഘിക്കുന്ന വാഹന ഉടമകളിൽ നിന്ന് സാധാരണ ടോൾ നിരക്കിന്റെ ഇരട്ടി എന്ന നിലയിലാകും പിഴ ഈടാക്കുക. മക്കളെ പൊതുവിദ്യാലയത്തിൽ ചേർക്കാത്ത സർക്കാർ അധ്യാപകർക്ക് മുന്നറിയിപ്പുമായി വിദ്യാഭ്യാസ മന്ത്രി. മക്കളെ പൊതുവിദ്യാലയത്തിൽ ചേർക്കാൻ മടിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് മുന്നറിയിപ്പുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ ശമ്പളം വാങ്ങി അൺഎയ്ഡഡ് മേഖലയിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കുന്ന സർക്കാർ സ്കൂൾ അധ്യാപകരുടെ പട്ടിക തയ്യാറാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കാൻ സമൂഹത്തിനെന്ന പോലെ സർക്കാർ ജീവനക്കാർക്കും കടമയുണ്ട്, പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക്. കേരളത്തിൽ ധാരാളം സർക്കാർ സ്കൂൾ അധ്യാപകർ തങ്ങളുടെ കുട്ടികളെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നു. ഇത് പൊതുസമൂഹത്തിനിടയിൽ സർക്കാർ സ്കൂളുകളുടെ വിശ്വാസ്യത ഇല്ലാതാക്കും. ഇത്തരം അധ്യാപകർ സ്വയം ചിന്തിച്ചു മാറണം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട 120 അധ്യാപകരുടെ പട്ടിക കിട്ടിയിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി മുന്നറിയിപ്പ് നൽകി. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സമ്പൂർണ്ണ മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് 6 മാസത്തിനുള്ളിൽ നടപ്പാക്കാനാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അവധിക്കാലത്ത് മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾ ആർജിക്കേണ്ട കഴിവുകൾ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ കരിക്കുലത്തിൽ പുതുക്കി നിശ്ചയിക്കും. ചോദ്യപേപ്പറിന് നിലവാരവും മൂല്യനിർണ്ണയത്തിൽ സൂക്ഷ്മതയും ഉറപ്പുവരുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത. കേരളത്തിൽ അന്തരീക്ഷ താപനിലയിലുണ്ടായ മാറ്റങ്ങൾ സംബന്ധിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യതയെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കൂടുതൽ ചൂട് അനുഭവപ്പെടാറുള്ള ഏപ്രിൽ മെയ് മാസങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. ശനിയാഴ്ചയാണ് കൊടും ചൂടിൽ പാലക്കാട് ഇന്ത്യയിൽ തന്നെ മുന്നിലെത്തിയത്. 38 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ശനിയാഴ്ച പാലക്കാട് രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. അന്തരീക്ഷ ഊഷ്മാവ് മലമ്പ്രദേശങ്ങളിൽ 30 ഡിഗ്രി സെൽഷ്യസും സമതലങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസും ആവുമ്പോഴാണ് ഉഷ്ണതരംഗമായെന്ന് കണക്കാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല ദേശീയ ആഗോളതലത്തിലും 10 വർഷമായി ചൂട് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് പുനലൂർ ഗ്യാപ്പുകൾ വഴി വീശുന്ന വരണ്ട വടക്കുകിഴക്കൻ ചൂടുകാറ്റാണ് ഈ ഭാഗങ്ങളിലെ ഉയർന്ന ചൂടിന് കാരണം. പാലക്കാട്ട് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് 2016 ഏപ്രിലായിരുന്നു, 41.9 ഡിഗ്രി സെൽഷ്യസ്.
രാജ്യത്ത് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് ഉഷ്ണതരംഗമുണ്ടാകുന്നത്. ഒഡീഷ, ബീഹാർ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് സാധാരണ ഇത് വരിക. തമിഴ്നാട്ടിലും കേരളത്തിലും ഇത് സാധാരണമല്ല. തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ പ്രകടമായത് 2016 മുതലാണ്. കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗമുണ്ടായത് ആ വർഷമാണ്. തുടർന്ന് 2017-ൽ ഓഖിയും 2018-ൽ പ്രളയവും ഉണ്ടായി. ഉഷ്ണതരംഗമുണ്ടായാൽ സൂര്യതാപം മുതൽ ക്ഷീണവും ഛർദിയും ബോധക്ഷയവും കടുത്ത അവസ്ഥയിൽ മരണം വരെയും ഉണ്ടാകാറുണ്ട്. ചൂട് വല്ലാതെ കൂടി നിൽക്കുമ്പോൾ ഇടയ്ക്ക് മഴ ഉണ്ടാകാറുണ്ട്. എന്നാൽ നിലവിൽ അതിനുള്ള സാധ്യത കാണുന്നില്ല. അന്തരീക്ഷ ഊഷ്മാവ് കൂടുന്നതിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കേരളം ഭൂമധ്യരേഖയോട് അടുത്തു കിടക്കുന്ന പ്രദേശമാണ്. അതിനാൽ തന്നെ കേരളത്തിൽ ചൂട് കൂടുമെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗ് റീജിയണൽ നേതൃത്വ സംഗമം സംഘടിപ്പിച്ചു. തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ 5-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി പെനുവേൽ 2025 എന്ന പേരിൽ റീജിയണൽ നേതൃത്വ സംഗമം നടത്തപ്പെട്ടു. ഇരിട്ടി, ചെമ്പേരി എന്നീ സ്ഥലങ്ങളിലായി നടന്ന പരിശീലന സെമിനാറിൽ 210 ശാഖകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഉദ്ഘാടനം Reverend Father Jose Kalarickal, Reverend Father Vipin Vadakkeparambil എന്നിവർ ചേർന്ന് നിർവഹിച്ചു. താമരശ്ശേരി രൂപത Faith at Home training programme സംഘടിപ്പിച്ചു. റൂബി ജൂബിലിയിൽ പ്രവേശിക്കുന്നതിനോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയിലെ വേദപാഠം പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കൾക്കു വേണ്ടി Faith at Home training programme നടത്തപ്പെടുന്നു. ബഹുമാനപ്പെട്ട രൂപത അധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു പ്രോഗ്രാമിന് രൂപതയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ഒരു ട്രെയിനിങ് നടത്തുന്നതിന് വേണ്ടി 64ഓളം റിസോഴ്സ് പേഴ്സൺസിനെ പ്രത്യേക പരിശീലനം നൽകിയാണ് രൂപതയുടെ 11 മേഖലകളിലേക്ക് 5 പേർ അടങ്ങുന്ന ടീമായി പ്രത്യേകം അയച്ചിരിക്കുന്നത്. ഈ ടീം അംഗങ്ങൾ രൂപതയിലെ എല്ലാ ഇടവകയിലും പോയി അവിടെയുള്ള വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ ഒരുമിച്ച് കൂട്ടി കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് മാതാപിതാക്കൾക്ക് ട്രെയിനിങ് നൽകുന്ന സായാഹ്ന പ്രോഗ്രാമായാണ് ഫെയ്ത്ത് അറ്റ് ഹോം നടത്തപ്പെടുന്നത്. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് മാതാപിതാക്കൾ എന്ന നിലയിൽ എങ്ങനെയാണ് ഗുഡ് പാരന്റിംഗ് നടത്തേണ്ടതെന്നും വിശ്വാസത്തിൽ വളർത്താൻ എങ്ങനെയാണ് മാതാപിതാക്കൾ മക്കളെ സഹായിക്കേണ്ടതെന്നതിനെക്കുറിച്ചും പരിശീലനം നൽകുന്നുണ്ട്. വർക്ക്ഷോപ്പുകളും ക്ലാസുകളും ആക്ടിവിറ്റികളും കളികളും ഒക്കെയായിട്ടാണ് ഈ പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. Justice JB Koshy commission report യോഗം ഇന്ന്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നാക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച് സമർപ്പിച്ച ജസ്റ്റിസ് JB Koshy കമ്മീഷന്റെ റിപ്പോർട്ടിലെ ശുപാർശകൾ ചർച്ച ചെയ്ത് അന്തിമ രൂപം നൽകാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട ശുപാർശകൾ ക്രോഡീകരിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് യോഗം വിളിച്ചിട്ടുള്ളത്. വിവിധ വകുപ്പ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. കോപ്റ്റിക് ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വത്തിന്റെ കഥ പറയുന്ന സിനിമാ പ്രദർശനത്തിന് 21 കോപ്റ്റിക് ക്രൈസ്തവരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ 10-ാം വാർഷികത്തിൽ ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിം the 21 പുറത്തിറക്കി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിച്ച് ഇസ്ലാം സ്വീകരിക്കാനുള്ള സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ക്രൈസ്തവർ 2015 ഫെബ്രുവരി 15-ന് രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു. ഇവരുടെ ജീവിതമാണ് കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിമായി പുറത്തിറക്കിയിരിക്കുന്നത്. മോർ പ്രൊഡക്ഷൻസിന്റെ സ്ഥാപകനായ മാർക്ക് റോജേഴ്സ് 2019-ൽ ഈജിപ്ത് സന്ദർശിച്ച് രക്തസാക്ഷികളുടെ ആത്മീയ വിജയം ഉയർത്തിക്കാട്ടുന്ന സിനിമ നിർമ്മിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, തടങ്കലിൽ വയ്ക്കൽ, വധശിക്ഷ എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരണം 21 അവതരിപ്പിക്കുന്നു. 21 ക്രൈസ്തവരെ അറിയാവുന്ന കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും കോപ്റ്റിക് വൈദികരുമായി കൂടിക്കാഴ്ച നടത്തി വിപുലമായ ഗവേഷണത്തിന്റെയും സംഭാഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിം യാഥാർത്ഥ്യമാക്കിയത്. കോപ്റ്റിക് ഗാനങ്ങളും ആരാധനാക്രമവും അവരുടെ സംഗീതത്തിൽ ഉൾപ്പെടുത്തുന്ന ക്ലാസിക്കൽ പരിശീലനം ലഭിച്ച സംഗീതജ്ഞരായ അയൂബ് സിസ്റ്റേഴ്സാണ് ഇതിൽ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്.